ശ്രീലക്ഷ്മി ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഋഷിൻ അവളോടൊപ്പം വന്നത്. എന്നിട്ടും ഋഷിനെ സിദ്ധാർത്ഥ് ഇവിടെ വെച്ചും അപമാനിച്ചു. ഇത്തവണ അത് കാണാത്ത മട്ടിൽ നിൽക്കാൻ ശ്രീലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. സിദ്ധു, നീ എന്താ ഈ പറയുന്നേ? ഞങ്ങളും എല്ലാവരെയും പോലെ ഇവിടെ എൻജോയ് ചെയ്യാൻ വന്നതാണ്. ചുമ്മാ ഋഷിയുടെ നേരെ പ്രശ്നമുണ്ടാക്കിയാ അതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. അവൾ താക്കീതിന്റെ സ്വരത്തിൽ അവന് മുന്നറിയിപ്പ് നൽകി. ശ്രീലക്ഷ്മിയിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം ഋഷിൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. സിദ്ധാർത്ഥ് മുത്തശ്ശിയുടെ പെറ്റായതിനാൽ ശ്രീലക്ഷ്മി അവനുമായി കഴിയുന്നത്ര കലഹിക്കാറില്ല. എന്നാൽ ഇപ്പോൾ തനിക്ക് വേണ്ടി അവൾ അവനോട് ശബ്ദമുയർത്തിയത് കണ്ടപ്പോൾ ഋഷിന് സന്തോഷം അടക്കാനായില്ല. ശ്രീലക്ഷ്മി പറഞ്ഞത് ശരിയാണ്. സിദ്ധാർത്ഥ് വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കുകയാണ്. പ്രാർത്ഥനയും ഋഷിനെ പിന്തുണച്ച് സംസാരിച്ചു. അവർ രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞപ്പോൾ കൂടുതലൊന്നും പറയാൻ കഴിയാതെ സിദ്ധാർത്ഥ് എന്തോ പിറുപിറുത്ത് അവിടെ നിന്നും നീങ്ങി. അപ്പോഴേക്കും അവിടെ വന്നവരെല്ലാം ഗ്രൂപ്പുകളായി പിരിഞ്ഞ് അവിടെ ഏകദേശം ശൂന്യമായി തുടങ്ങി. ഋഷി, നീ അവിടെയുണ്ടോ? പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഋഷിൻ തിരിഞ്ഞു നോക്കി. ഗൗരി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അതേസമയം മറുവശത്തു നിന്നും ഋഷി, നീ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞ് പ്രയാഗയും അങ്ങോട്ട് വന്നു. ഇരുവരെയും കണ്ട് ഋഷി അമ്പരന്നു. വെയിറ്റ് വെയിറ്റ്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ എങ്ങനെ എത്തിയെന്ന് ആദ്യം പറ, അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. ഞങ്ങളും ഈ പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രയാഗ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋഷിൻ ഗൗരിക്ക് നേരെ തിരിഞ്ഞു. ഈ റിയൽ എസ്റ്റേറ്റ് കമ്പനി ജിതിന്റെ കുടുംബത്തിന്റേതാണ്, അവൾ പതുക്കെ പറഞ്ഞു. എന്ത്? ഋഷിൻ ഞെട്ടി. അവൻ പെട്ടെന്ന് ശ്രീലക്ഷ്മിയെ നോക്കി. ശ്രീലു, നിങ്ങൾ മീറ്റ് ചെയ്ത റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ പേരെന്താ? അവൻ ചോദിച്ചു. ഇന്നലെ അവൻ മറ്റെന്തോ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പേര് വല്ലാണ്ട് ശ്രദ്ധിച്ചില്ല. JB real estate company. എന്താ ഋഷി? ശ്രീലക്ഷ്മി ചോദിച്ചു. ഋഷിന് അവന്റെ തലയിൽ അടിക്കണമെന്ന് തോന്നി. അവനൊരു തികഞ്ഞ സ്വാർത്ഥനാ, അതിനേക്കാൾ ഭൂലോക മണ്ടനും. ഈ കണ്ട ആളുകൾ മുഴുവൻ ഇത്രയും പണം ചെലവഴിക്കാൻ പോകുന്നുവെന്നും അവൻ വിശ്വസിക്കുന്നുണ്ടല്ലോ. സംഗതി അവനും ഗൗരിയും നല്ല കപ്പിൾസ് ആണ്. പക്ഷേ അവൻ ചില കാര്യങ്ങളിൽ പെർഫെക്റ്റ് അല്ല. എന്തു തന്നെയായാലും മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത് നല്ല കാര്യമല്ല. ശ്രീയെ ഒരു പ്രശ്നത്തിലും അകപ്പെടാതെ നോക്കണം, ഋഷിൻ ചിന്തിച്ചു. പ്രയാഗയും ഗൗരിയും അവനോട് കാര്യമായി എന്തൊക്കെയോ സംസാരിക്കുകയാണ്. എന്നാൽ അത് കണ്ട ശ്രീലക്ഷ്മിക്ക് പുകഞ്ഞു തുടങ്ങി. എന്താ ഇവർക്ക് രണ്ടുപേർക്കും ഋഷിയോട് ഇത്രയൊക്കെ സംസാരിക്കാനുള്ളത്? ഞാൻ അറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതെന്താണെന്നൊന്ന് ശ്രദ്ധിക്കണം. അവൾ അവരെ രൂക്ഷമായി നോക്കുന്നുണ്ടായിരുന്നു. അതേസമയം അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരും ഋഷിനെ അത്ഭുതത്തോടെ നോക്കി. ആ ശ്രീലക്ഷ്മി തന്നെ അവനെ എങ്ങനെ തിരഞ്ഞെടുത്തുവെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതും പോരാഞ്ഞ് രണ്ട് പെൺകുട്ടികളും അവനും വളരെ സൗഹൃദത്തോടെയാണ് സംസാരിക്കുന്നത്. ഇവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പൊ മാത്രം എന്താ ഇവൻ ഇത്ര പ്രത്യേകത? അവർ സ്വയം ചിന്തിച്ചു.
ജിതിനും അവിടെ വെച്ച് ഋഷിനെ കണ്ടു. അവൻ പുഞ്ചിരിയോടെ സംസാരിക്കുന്നത് കണ്ട് അവന് ദേഷ്യം വന്നു. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാതെ അവൻ നേരെ ആ സ്ഥലത്തേക്ക് പോയി. വർമ്മ ഫാമിലിയിൽ ഒരു മെമ്പറാണ് ആ ഋഷിന്റെ ഭാര്യ ശ്രീലക്ഷ്മി. അതുകൊണ്ട് മാത്രമാണ് അവനും ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഈ പെണ്ണുങ്ങളൊക്കെ അവന്റെ കൂടെ നിൽക്കാൻ മാത്രം എന്താ അവന്റെ യോഗ്യത? അവൻ ഈർഷ്യയോടെ പറഞ്ഞു. എങ്ങനെയെങ്കിലും ഋഷിനെ ഗൗരിയുടെ മുന്നിൽ കുറച്ച് കാണിക്കാൻ ശ്രമിച്ചു. ജിതിൻ, ഇതൊക്കെ നമുക്കിവിടെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ നീ പറഞ്ഞു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ഋഷിയെ. നീ പറയുന്നതിന് മുമ്പേ എനിക്കവനറിയാം. മാത്രമല്ല ഇപ്പോൾ അവൻ എന്റെ നല്ല സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമല്ല നീ അവനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഗൗരി മുഖം ചുളിച്ചു പറഞ്ഞു. അന്നൊരു മോശം അവസ്ഥയിൽ നിന്ന് ജിതിനെയും ഗൗരിയെയും കരകയറ്റാൻ സഹായിച്ചത് ഋഷിനാണ്. ആ നന്ദി പോലുമില്ലാതെ അവൻ സംസാരിച്ചത് അവളിൽ ജിതിനോട് ചെറുതായി നീരസമുണ്ടാക്കി. അവളുടെ അഭിപ്രായത്തിൽ ഋഷിൻ ഒരു ധീരനായ നായകനാണ്. അവിടെയുള്ള ഉപയോഗശൂന്യമായ പല പണക്കാരെക്കാളും അവൻ ശക്തനാണ്. അവിടെയുള്ള എല്ലാവരെക്കാളും സമ്പന്നനാണ് ഋഷിൻ എന്നത് അപ്പോഴും പുറത്തു വരാത്ത രഹസ്യമാണ്. അപ്പോഴും അവൾ അവനെ ഒരു ഇടത്തരക്കാരനായി മാത്രം കരുതി. അവന്റെ വില കൂടിയ കാർ മാത്രമായിരുന്നു അവളുടെ സംശയത്തിന്റെ പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ കാറ് ശ്രീലക്ഷ്മിയുടേതായിരിക്കുമെന്ന് അവൾ മനസ്സിൽ കരുതി. ഗൗരി, നീ എന്തിനാ അവനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്? ഞാൻ നിന്റെ ഫിയാൻസിയാണ്, ജിതിൻ അല്പം അസൂയയോടെ പറഞ്ഞു. ജിതിൻ, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ പറയും. നിങ്ങൾ ഇനിയും ഇതുപോലെ പെരുമാറിയ നമ്മുടെ റിലേഷൻ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് എനിക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും, ഗൗരി മുറുകിയ മുഖത്തോടെ പറഞ്ഞപ്പോൾ ജിതിന് വീണ്ടും ഋഷിനോട് ദേഷ്യം തോന്നി. അപ്പോൾ ജിതിന്റെ അച്ഛൻ എഴുന്നേറ്റ് വന്നവരോട് സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങൾ വിളിച്ചയുടൻ നിങ്ങൾ എല്ലാവരും വന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഈ ക്യാമ്പിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും മറക്കാൻ കഴിയാത്ത അനുഭവമായിരിക്കും. എല്ലാവരും ഒരുമിച്ച് സമയം ചിലവഴിക്കൂ. ഒറ്റയ്ക്ക് പോയി അപകടത്തിൽപ്പെടാതെ ശ്രദ്ധിക്കുക എല്ലാവരും, അദ്ദേഹം എല്ലാവരും കേൾക്കാനായി ഉറക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ജിതിന്റെ ഊഴമായിരുന്നു. ഞങ്ങൾ എന്തിനാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇവിടെ നിങ്ങൾക്ക് കടലിൽ മീൻ പിടിക്കാം, അതല്ലെങ്കിൽ കാട്ടിപ്പോയി ചെറിയ മൃഗങ്ങളെ വേട്ടയാടാം. നിങ്ങൾക്ക് ഇതൊക്കെ ഒരുപാട് രസമായിരിക്കും. നഗരത്തിന് പുറത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. ഇത് കണ്ടോ, കാട് വളരെ ഇടതൂർന്നതാണ്. ചിലർ വലിയ വന്യമൃഗങ്ങൾ വരെ ഉണ്ടെന്ന് പേടിക്കുന്നു. ഞങ്ങൾ JB real estate ആദ്യം ഈ സ്ഥലം കണ്ടെത്തി ഇത് വാങ്ങി. അതിനുശേഷം ഈ സ്ഥലത്ത് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. ഞങ്ങളിവിടെ സൃഷ്ടിക്കാൻ പോകുന്നത് ഒരു പുതിയ ലോകം തന്നെയാണ്. ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് നിങ്ങൾ അടയ്ക്കേണ്ട തുകയുടെ പല മടങ്ങ് വരും. ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ തന്നെ ഞങ്ങൾ ഈ യാത്ര നിങ്ങൾക്കായി സംഘടിപ്പിച്ചു. നിങ്ങളെല്ലാവരും ഇത് എൻജോയ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഋഷി ജിതിൻ പറഞ്ഞതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. എന്തായാലും ഇവൻ ആളുകളെ സംസാരിച്ച് കയ്യിലെടുക്കാനുള്ള കഴിവുണ്ട്, അവൻ മനസ്സിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് ചിലർ ചൂണ്ടയെടുത്ത് മീൻ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ കുറച്ച് പ്രായമായ ആളുകൾ ചീട്ട് കളിക്കാൻ തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ ആ സ്ഥലം തന്നെ സജീവമായി.
ഋഷി, നമ്മളിനി എന്താ ചെയ്യുക? നമുക്ക് മീൻ പിടിക്കാൻ പോണോ അതോ കാട്ടിൽ പോണോ? പ്രയാഗ് അവനോട് ചോദിച്ചു. ഈ പെണ്ണെന്തിനാ എന്റെ ഭർത്താവിനോട് ഇതൊക്കെ ചോദിക്കുന്ന? ശ്രീലക്ഷ്മി അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു. നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ ഋഷി? നല്ല രസമായിരിക്കുമെന്ന് തോന്നുന്നു. മറുവശത്ത് ഗൗരി താല്പര്യത്തോടെ ചോദിച്ചു. ഇതൊക്കെ കണ്ട് ശ്രീലക്ഷ്മി പല്ലിറുമുന്നത് പുറത്ത് കേൾക്കാമായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കുറച്ച് മാറിയിരുന്ന ജിതിന്റെ മനസ്സിൽ ഒരു പ്ലാൻ തെളിഞ്ഞു. അവൻ വീണ്ടും എഴുന്നേറ്റു. ഹേയ് ഗൈസ്, നമുക്കെന്തുകൊണ്ട് ഈ ക്യാമ്പിംഗ് കൂടുതൽ രസകരമാക്കാൻ ഒരു മത്സരം നടത്തിക്കൂടാ? മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും മീൻ പിടിക്കാം, അല്ലെങ്കിൽ കാട്ടിൽ പോയി മുയലുകളെ പോലുള്ള ചെറിയ മൃഗങ്ങളെ വേട്ടയാടാം. ഫൈനലിൽ ഏറ്റവും കൂടുതൽ മത്സ്യമുള്ളവർക്കോ കൂടുതൽ മൃഗങ്ങളെ വേട്ടയാടിയവരോ വിജയിക്കും. അവൻ ആളുകളുടെ ശ്രദ്ധ തന്നിലേക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ജയിക്കുന്നവർക്ക് എന്തെങ്കിലും റിവാർഡുണ്ടോ? കൂട്ടത്തിലാരോ ആ ചോദ്യം ചോദിച്ചു. പിന്നെ ഇല്ലാതെ, ഇതാ ഒരു പെട്ടി. മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബവും അതിൽ 1,00,000 രൂപ വരെ ഇടും. മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് മൊത്തം പണവും എടുക്കാം, ജിതിൻ നിസ്സാരമായി പറഞ്ഞു. ഉടനെ അവിടെ ബഹളമയമായി. അവരിൽ പലരും മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ 1,00,000 രൂപ വിനോദത്തിന് വേണ്ടി മാത്രം ചിലവഴിക്കുന്നത് അധികമാണെന്ന് പലർക്കും തോന്നി. അവർ മടിയോടെ പരസ്പരം നോക്കി. ഋഷിനോടും ശ്രീലക്ഷ്മിയോടും ജിതിൻ സംസാരിച്ചു. അവർക്കായി മാത്രം അവൻ ഒരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. എന്താ സിദ്ധാർത്ഥ്, ഈ മത്സരത്തിൽ വർമ്മ ഫാമിലി പങ്കെടുക്കുന്നില്ലേ? ബോസ് സിദ്ധാർത്ഥിനോട് ചോദിച്ചു. അത് കേട്ട് ശ്രീലക്ഷ്മിക്ക് സങ്കടം തോന്നി. ജിതിനും അതറിയാം. എന്നിട്ടും അവൾക്ക് പകരം സിദ്ധാർത്ഥിനോട് എന്തിനാണ് അങ്ങനെ ചോദിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കട്ടെ, സിദ്ധാർത്ഥ് മറുപടി പറഞ്ഞു. എന്നാലും ഉടനെ സമ്മതിച്ചില്ല. എന്താ സിദ്ധാർത്ഥ്, വെറും 1,00,000 രൂപയ്ക്ക് വേണ്ടിയാണോ നീ ഇങ്ങനെ ആലോചിക്കുന്നത്? ആ തുക നിന്റെ കയ്യിലില്ലെന്ന് മാത്രം നുണ പറയരുത്. അതോ നിന്റെ കുടുംബത്തിലെ മരുമകനെ പോലെ നിന്റെ അവസ്ഥയും മോശമാണോ? ഋഷിയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ജിതിൻ കളിയാക്കി പറഞ്ഞു. അത് കേട്ട് ഋഷി മനസ്സിൽ പറഞ്ഞു, ഇവനെന്തിനാ എന്നെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ ചൊറിയുന്നത്? ഞാൻ എന്ത് ചെയ്തു? അന്നൊന്നും ചെയ്യാതെ സൈമണിന്റെ വീട്ടിൽ കിടത്തി മുങ്ങിയാ മതിയായിരുന്നു. ജിതിൻ സിദ്ധാർത്ഥിനെ ബോധപൂർവം പ്രകോപിപ്പിക്കുകയാണെന്ന് ഋഷിന് മനസ്സിലായി. അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ജിതിൻ വിരിച്ച കെണിയിൽ സിദ്ധാർത്ഥ് അനായാസം വീണു. ഹേയ്, അതൊന്നും വിഷയമല്ല. ഞങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ 1 ലക്ഷമല്ല, വേണേൽ 2 ലക്ഷം തരും, സിദ്ധാർത്ഥ് കുറച്ച് അഹങ്കാരത്തോടെ പറഞ്ഞു. അപ്പോഴാണ് അവൻ ശ്രീലക്ഷ്മിയെ കണ്ടത്. എന്താ ലച്ചു നോക്കി നിൽക്കുന്നത്? ഇതിൽ നിന്ന് മാറി നിന്നാൽ നമ്മുടെ കുടുംബത്തിനാണ് മാനക്കേട്. അതുകൊണ്ടാ ഞാൻ ഓക്കെ പറഞ്ഞത്. നിനക്കിതിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ? അവൻ ഒരു ഔപചാരികത പോലെ ചോദിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.